ഇത് കാന്തി ദേവി. कितना दिन से प्रभु का पीछे चल रहा है?
साल से।
ഒരു വർഷമായിട്ട് താന്
साल भर से है, मन बहुत कमी में रखा है, कोई कमी नहीं है।
ഒരു വർഷമായിട്ട് കർത്താവിനെ സ്വീകരിച്ച് കർത്താവിനെ പിൻപറ്റുകയാണ്.
कोई कमी। मर जाएगा प्रभु या जीवन कमी।
तो പറയാണ്, मर जाएगा प्रभु में, जिएगा तो प्रभु के लिए. ഞാൻ ജീവിച്ചാലും മരിച്ചാലും
पूरा गांव इकट्ठा हो जाएगा तभी प्रभु का साथ नहीं छोड़ेंगे।
ഗ്രാമം മുഴുവനും എന്റെ എതിരെ നിന്നാലും ഞാൻ യേശുവിനെ സ്വീകരിക്കും.
जारा में भैया दूगो कमर दिया, वो कमर से ही छीन लिया।
എങ്ങനെയാണ് ജീവിക്കുന്നത്? कौन सी हाथ पर मारा था बच्चा? ഈ കൈ ഇളയ മകൻ അടിച്ച് ഒടിച്ചു. കർത്താവിനെ സ്വീകരിച്ച ദിവസം. താൻ പറയാണ്, എന്തു പറ്റി? 4 ദിവസം ഞാന് ക്യാ കുച്ച് ബാന്ധ് ലിയാ താ?
पट्टी बनाया था।
4 ദിവസം ഇത് കെട്ടിവെച്ചു, അത് കഴിഞ്ഞ് ഞാൻ അഴിച്ചു, കർത്താവിനെ സൗഖ്യമാക്കി. എന്താ വരുമാനം?
पक्का प्लास्टर मार।
400 റുപ്യ, 400 രൂപ വിധവ പെൻഷൻ.
400।
5 കിലോ അരി. താൻ ക്യാ खुश है, आनंदित है?
एकदम खुश हम है।
एकदम खुश है।
कोई चीज का दिक्कत नहीं है।
40,000 രൂപയും 4 ലക്ഷം രൂപയും കിട്ടുന്നവർക്ക്, മാസ വരുമാനമുള്ളവർക്ക് സന്തോഷമില്ല. അടുത്ത വീട് എപ്പോൾ വെക്കും, അടുത്ത വാഹനം എപ്പോൾ വാങ്ങും, അടുത്ത യാത്ര എപ്പോൾ നടത്തും, ബാങ്ക് ബാലൻസ് ഇനിയും എങ്ങനെ വർദ്ധിപ്പിക്കും? ഇതാ 400 രൂപ വരുമാനം, 5 കിലോ അരി. പറയുകയാണ്, ഞാൻ തീർത്തും സന്തോഷമില്ല.
चार बुखार तो सब
കർത്താവിനെ അറിഞ്ഞിട്ടില്ല. 60 വയസ്സ്.
मैं दवाई नहीं खाती हूँ।
60 വയസ്സ്. അസുഖം വരുമ്പോൾ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. बीमारी आएगा तो क्या करते हैं?
प्रार्थना करते हैं।
പ്രാർത്ഥന.
जो जानते हैं से करते हैं, पूरा नहीं।
ഒരു വർഷമായ
2 बछर आते हैं, 2 बछर बोलते हैं, प्रभु हम आपके लिए।
ഒരു വർഷമായ ഒരു സഹോദരിക്ക്, ഒരു സ്ത്രീക്ക് यीशु के बारे में 10 साल पहले जानती थी?
कोई सहारा नहीं। हाँ।
यीशु के बारे में 10 साल पहले जानती थी?
हाँ, जानती।
जानती थी, विश्वास।
हमारा वही में दुइयो आदमी था।
अच्छा।
दो आदमी में दूसरा था, तो हम उसको बहुत शिकायत करते थे, बहुत।
यीशु യേശുവിനെ അറിഞ്ഞ രണ്ടു പേര് ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു. ഈ സഹോദരി അവർക്കെതിരായിരുന്നു. യേശു എന്നെ എങ്ങനെയാണ് തന്റെ തന്റെ മടിയിലേക്ക് കൊണ്ടുവന്നു.
बहुत शिकायत किया है प्रभु का।
ബഹുശിക്കായത് കർത്തി. രണ്ടുപേർ യേശുവിനെ അറിഞ്ഞപ്പോൾ അവരെ വളരെ എതിർത്ത സഹോദരി. ഇതാ ഒരു വർഷം മകനെതിരെ അടിച്ച് കൈയൊടിച്ചു. എന്നാൽ താനെന്ന് പറയുകയാണ്, എനിക്ക് 400 രൂപയും 5 കിലോ അരിയും യേശു മതി.
യേശുവിൽ സന്തോഷവതിയാണ്.
भैया पहले वही में था, वहाँ
എന്തൊരു വ്യത്യാസം! ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ചത്. ഓ, कितना तक पढ़ाई किया? हम पढ़ा नहीं है।
पढ़ाया।
PhD ഉള്ളവർക്കും MTech കഴിഞ്ഞവർക്കും പല MTHകാർക്കും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യം. അവര് ദൈവമുണ്ടോ എന്ന് തപ്പി നോക്കുന്നിടത്ത്, പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നിടത്ത്, ഇതാ അക്ഷരാഭ്യാസമില്ലാത്ത സ്ത്രീ. നാം लिख सकती है?
नाम दो अक्षर से लिखते हैं।
और कुछ नहीं लिखते। പേര് പോലും കൃത്യമായി എഴുതുവാൻ കഴിയാത്ത സഹോദരിക്ക്
कर्जा लेकर के तो मैं नाम बता दिया ना तो लिख लेते हैं।
ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. പ്രിയമുള്ളവരെ, ജ്ഞാനികൾക്കും ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഈ ലോകത്തിലെ ഭോഷന്മാരെ തെരഞ്ഞെടുത്തു.
ഹല്ലേലൂയ.
ഇങ്ങനെയാ ഇത് സീതാമഢി ജില്ല, സീതാമഢി ജില്ല, സീതാമഢി ജില്ലയിലെ റൂണി സൈറ്റ് ജെയിംസ് ജോസഫ് കുടുംബം ഈ സ്ഥലത്ത് പ്രവർത്തിക്കുകയാണ്. കടന്നു വരാൻ പറ്റും. ആത്മാക്കളെ നേടാനുള്ള വലിയ അവസ്ഥ. मुखिया आपका विरोध किया, मुखिया पूछा, क्या पूछा?
पूछा ना है, जब पूछा तो उसको जवाब दिया।
മുഖ്യ पूछा तो जवाब दिया. പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചു, നീ എന്തിനാ യേശുവിന്റെ പിന്നാലെ പോയത്, നിനക്ക് എന്ത് കിട്ടി? പറഞ്ഞു, बहुत कुछ मिला, എനിക്ക് ഒത്തിരി കിട്ടി. എന്ത് കിട്ടി? എനിക്ക് നിത്യജീവൻ കിട്ടി. क्या बोला? उद्धार मिला. प्रभु क्या दिया?
बहुत कुछ दिया।
बहुत कुछ दिया. क्या उद्धार?
ये दिया है तब ना उधार से खाते पीते।
उद्धार।
5 किलो में खाते हैं, 700 रुपया में खाते हैं। कपड़ा भी 400 में किनते हैं।
उद्धार दिया।
बेटा को तो नहीं देते हैं।
നിത്യജീവൻ।
नहीं देते बेटा को, हम 400 में कपड़ा किनते हैं।
മുഖ്യ എന്ന് പറഞ്ഞാൽ അവരുടെ അദ്ദേഹത്തിന്റെ മുൻപിൽ നിന്ന് ഉത്തരം കൊടുത്തു, എനിക്ക് യേശുവിനെ വേണം.
सारा चीज करते हैं, सारा चीज खाते हैं।
എല്ലാവരും എതിർത്ത അദ്ദേഹം പറഞ്ഞു, അവർ യേശുവിന്റെ പിന്നാലെ പോകട്ടെ.
1100 का अपनी साड़ी साड़ी नहीं थे तो दो ठो साड़ी ली।
യേശുവിന് വേണ്ടി എഴുത്തും വായനയും അറിയാത്ത ഒരു സ്ത്രീ മുഖ്യയുടെ മുൻപിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുകയാണ്, അവർ യേശുവിനെ അനുഗമിക്കട്ടെ. ആരാണ് നമ്മളെ എതിർക്കുന്നത്? എന്ത് എതിർപ്പാണ് നമ്മൾ ഭയപ്പെടുന്നത്? ദൈവം പ്രവർത്തിക്കും. ഇങ്ങനെ അനേക അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ആയിരക്കണക്കിന് അനുഭവങ്ങൾ ഉണ്ടാകും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. God bless you.